മഴ കനത്തതോടെ നിർത്തിവച്ചിരുന്ന കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത നവീകരണ പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ പുനരാരംഭിച്ചു. മഴ കനത്ത് പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടതോടെയായിരുന്നു നിർമ്മാണ ജോലികൾ താൽക്കാലികമായി നിർത്തിയത്. 2 വർഷം കൊണ്ട് ദേശീയപാത നവീകരണം യാഥാർത്ഥ്യമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ്.
മഴ കനക്കുകയും പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുകയും ചെയ്തതോടെയായിരുന്നു കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത നവീകരണ പദ്ധതിയുടെ ഭാഗമായി നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികൾ താൽക്കാലികമായി നിർത്തിവച്ചത്. മഴയുടെ ശക്തി കുറഞ്ഞതോടെ നിർത്തിവച്ചിരുന്ന ജോലികൾ പുനരാരംഭിച്ചു. കൊച്ചി മുതൽ മൂന്നാർ വരെ 125 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 910 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ 110 കിലോമീറ്റർ ദൂരവും വീതി കൂട്ടി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ദേശീയപാതയുടെ നവീകരണം മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 5 സ്പാനുകളിലായി 42.80 മീറ്റർ നീളത്തിൽ 13 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. അതേസമയം ഇപ്പോൾ നടക്കുന്ന ദേശീയപാതാ നവീകരണം തികച്ചും അശാസ്ത്രീയമാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. പാതയോരത്ത് മൺതിട്ടയോട് ചേർന്നുള്ള ഭാഗത്ത് നടക്കുന്ന സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനെതിരെയും മണ്ണ് നീക്കുന്നതിനെതിരെയുമാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. News bureau, Adimaly.